നമസ്കാരം. മമ്മൂട്ടിയുടെ അസുഖത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്ത നവമാധ്യമങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. പക്ഷേ ഇതേ വാർത്ത സ്ഥിരീകരിച്ച മലയാളത്തിലെ പ്രമുഖ പത്രവുമുണ്ട്. ദീപിക പത്രത്തിലാണ് ഈ വാർത്തയുള്ളത്. ഓൺലൈനിലും ദീപിക പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകുന്നു. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി വിശ്രമത്തിലാണെന്നാണ് ദീപികയുടെ വാർത്ത. ചെന്നൈ പ്രമുഖ ആശുപത്രിയിൽ അദ്ദേഹം ഈ ആഴ്ച ചികിത്സയ്ക്ക് വിധേയനാവുകയാണ്. അഞ്ചു ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്നും ദീപിക പറയുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് മമ്മൂട്ടിയോട് അടുത്ത വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതുകൊണ്ട് പ്രാഥമിക ചികിത്സ കൊണ്ട് നടന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷ. താരം ഇപ്പോൾ ചെന്നൈയിലെ വസതിയിലാണുള്ളത്. ഇവിടെ നിന്ന് ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിത്യവും പോയി മടങ്ങത്തക്ക വിധമാണ് ചികിത്സ ക്രമീകരിച്ചിരിക്കുന്നത്. ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ ദുൽഖർ സൽമാൻ, ദുൽഖറിന്റെ ഭാര്യ അമൽ സോഫിയ, മകൾ സുറുമി, മകളുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റൊഹാൻ സയ്യിദ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പമുണ്ടെന്ന് ദീപിക പറയുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു മമ്മൂട്ടി. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഉൾപ്പെടെ വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേളയെടുത്താണ് ചികിത്സ. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നും ദീപിക പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പി ആർ ടീം അറിയിച്ചിരുന്നു. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുത്തതാണെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നുമാണ് സ്ഥിരീകരിച്ചതുപോലെയായിരുന്നു വാർത്ത. ഊഹാപോഹങ്ങൾ സത്യമല്ലെന്നും മമ്മൂട്ടി ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് ഇടവേള എടുത്തതെന്നും വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പി ആർ ടീം. അത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങും. മമ്മൂട്ടിയുടെ പി ആർ ടീം ഒരു മിഡ് ഡേ പത്രത്തിൽ ഇത്തരത്തിലാണ് പ്രതികരിച്ചത്. എന്നാൽ മമ്മൂട്ടിയുടെ കുടുംബം ഈ വാർത്തകളോട് പ്രതികരിച്ചതുമില്ല. കുടലിലെ പ്രശ്നത്തിന് ചികിത്സ എടുക്കുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കുടലിലെ അസുഖത്തിന് ചികിത്സയിലുള്ള സൂപ്പർ താരം മമ്മൂട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയും സൂചന നൽകുന്നുണ്ട്. രണ്ടാഴ്ചയായി മമ്മൂട്ടി ചികിത്സയിലാണ്. രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ തന്നെ നടന്നതുകൊണ്ടാണ് ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നടനുണ്ടാകാതിരുന്നത്. പ്രാഥമിക ചികിത്സകൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. താമസിയാതെ തന്നെ സിനിമാ അഭിനയത്തിലും സജീവമാകും. ആരോഗ്യത്തിലെ ഗുരുതരാവസ്ഥയിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ആശങ്കകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് മമ്മൂട്ടിയോട് അടുത്ത വൃത്തങ്ങളും അറിയിക്കുകയും ചെയ്യുന്നു. മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നമില്ലെന്ന് തന്നെയായിരുന്നു എല്ലാവരും വിശദീകരിച്ചത്. തുടക്കം മുതൽ തന്നെ ചികിത്സാ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരും സജീവ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് മമ്മൂട്ടിയുടെ ചികിത്സാ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് മലയാളത്തിലെ സൂപ്പർ താരത്തിന്റെ ചികിത്സയ്ക്ക് മേൽനോട്ടം നൽകുന്നത്. വിദേശത്തടക്കം പോയുള്ള ചികിത്സയുടെ ആവശ്യം ഈ ഘട്ടത്തിൽ ഇല്ലെന്നാണ് വിലയിരുത്തൽ. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ ഷൂട്ടിംഗ് നിർത്തി അച്ഛന്റെ ചികിത്സയ്ക്ക് പോയെന്ന സോഷ്യൽ മീഡിയയുടെ ചർച്ചയോടെയാണ് മമ്മൂട്ടിയുടെ അസുഖ വിവരം സോഷ്യൽ മീഡിയയിൽ പലവിധ അഭ്യൂഹമായി മാറിയത്. മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷങ്ങളിലെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ പൂർത്തിയായിരുന്നു. മലയാള സിനിമയിലെ രണ്ട് വലിയ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരു പതിറ്റാണ്ടിലേറെ കാലത്തിന് ശേഷം സ്ക്രീനിൽ ഒന്നിക്കുന്നു ഈ മൾട്ടി സ്റ്റാർ ചിത്രം. താൽക്കാലികമായി എം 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 എൻ, അതായത് മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും അഭിനയിക്കുന്നുണ്ട്. അടുത്തിടെ മമ്മൂട്ടി തന്റെ വരാനിരിക്കുന്ന ചിത്രമായ ബസൂക്കയുടെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച ചിത്രം നിർമ്മാണവും പോസ്റ്റ് പ്രൊഡക്ഷനും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ഒരു ആക്ഷൻ ത്രില്ലറാണ് ബസൂക്ക. റമദാൻ കാലം കൂടിയായതുകൊണ്ട് ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നമെന്ന പ്രചാരണം ശക്തമാവുകയായിരുന്നു. നടനുണ്ടായ ആരോഗ്യകരമായ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് വരുൺ എന്നയാൾ ട്വീറ്റ് ചെയ്തത്. എന്തുപറ്റി മമ്മൂട്ടിക്ക് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചതായും ഇയാൾ മറുപടി നൽകി. ഇതുകൂടാതെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ പലതരത്തിലുമുള്ള പ്രചരണം നടക്കുന്നുണ്ട്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെ പല വിധത്തിലായിരുന്നു പ്രചരണം വന്നത്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ മമ്മൂട്ടി ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്നാണ് ഡയഗ്നോസിസ് ചെയ്തത്. എന്നാൽ ഇതത്ര ഗൗരവമുള്ളതല്ലെന്നും നിസാര പ്രശ്നമാണെന്നുമാണ് അറിയാൻ മമ്മൂട്ടിയുടെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ പറഞ്ഞതെന്നും റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. നന്ദി.